മോളെ മോളെ നല്ല കളക്ടറെ കൊണ്ട് കെട്ടിക്കാനാ ഞാനും അച്ഛനും നോക്കുന്നേ, നിനക്കതറിയാലോ. അമ്മ മതി, കുറെ നാളെ ഞാൻ ഇത് കേൾക്കുന്നത്. എനിക്ക് വേറെ ആരെയും വേണ്ട, എനിക്ക് അവനെ മതി. എടി, നമ്മുടെ ജാതി അല്ല അവൻ, വേറെ. അമ്മ നിർത്ത്. അമ്മ കുറെ നാളെ ജാതിയുടെ പേരും പറഞ്ഞ് അവനെ ഉപദ്രവിക്കുന്നത്, ഗുണ്ടാളെ കൊണ്ട് തല്ലിക്ക വരെ ചെയ്ത്. ഇനി ഞാൻ നിക്കത്തില്ല, ഞാൻ പോവാ. ദാ ഞാനൊന്നും എടുത്തിട്ടില്ല ഇവിടുന്ന്, ഞാൻ പോവാ. മോളെ മോളെ, ആ കൂട്ടിക്കിടക്കുന്ന നമ്മുടെ ചെമ്പൻ കോഴി ഇഞ്ഞ് പിടി. ഇന്ന് അമ്മയെ കൊണ്ട് അതിനെ വെച്ചൊരു പ്രയോഗമുണ്ട്. അമ്മേ മഹാമായേ കൂടോത്ര ദേവി, അവള് പോട്ടെ, പോയിട്ടിങ്ങി വരും. യോ പോവല്ലേ. വെള്ളമൊന്നും ഒതുക്കിയണ്ണ. ഓ
എന്തുവാ ഇത്? കൂടക്കകത്ത് എന്തുവാ?
നിങ്ങളുടെ കൂടക്കകത്ത് എന്തുവാന്ന് ഞാൻ ചോദിച്ചോ? പിന്നെ എന്റെ കൂടക്കകത്ത് എന്തുവാന്ന് എന്തിനാ നിങ്ങൾ ചോദിക്കുന്നത്?
കോഴിയാന്നോ? അല്ല, കരയുന്നതാ.
എന്റെ കൂടക്കകത്ത് അങ്ങനെ പലതും ഇരുന്ന് കരയും. നിങ്ങളെന്തോ വേണം? ഇങ്ങനെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
കോഴിയാന്നോ?
കോഴിയായിരിക്കും ചിലപ്പം. പോ. ഇങ്ങനെ ഇത് നോക്കി നോക്കി നോശം പിടിക്കാനായിട്ട്. ആ എത്താറായി ഭവാനി.
അവിടോട്ട് കെട്ടാല്ലോ. അല്ല, പോവാന്നോ? ഏ?
ഇല്ലടാ, ഞാൻ വരാം ഇപ്പൊ.
കോഴിയം കൊണ്ട് പോന്നതേ ആ കൂടോത്ര സരോജത്തിന്റെ വീട്ടിലോട്ടാ.
അമ്മേ സരോജ അമ്മേ, ഒരു കോഴി പൂജ. ചാത്തന്മാരേ, ഓം ചാത്തായ ഓം ചാത്തസേവായ ഓം കാളി ഓം കാളീശ്വരിയ ഓ ഓം സ്വാഹ ഓം ഓ ഓം സ്വാഹ ഓ ഓം സ്വാഹ ഓ ഓ ഓം സ്വാഹ. ഹലോ, എന്റെ ചാത്തന്മാരെ രക്ഷപ്പെട്ട്. ശരി ചേട്ടത്തി, എങ്കി.
അമ്മേ, ശത്രു മണ്ട മലർന്നും ചത്ത്. യോ.
ദക്ഷിണ അവിടെ വഞ്ചിയിലിട്ടോളുക.
ഓ ഓ ശരി.
ദൈവമേ, അമ്മ ഷൂ ലേറ്റ് ആയല്ലോ ഞാൻ എണീക്കാൻ. ഹലോ ഹലോ, എന്താ മോളെ ഫോൺ എടുക്കാൻ താമസിച്ചത്? അടുക്കളയിലായിരുന്നോ?
പറഞ്ഞണക്കെല്ലാം ചെയ്തോ? ചായ ഇട്ട് കൊടുത്തോ അമ്മായിയമ്മയ്ക്ക്?
അമ്മ ഞാൻ എണീറ്റുള്ളൂ അമ്മ, എണീറ്റപ്പോൾ ലേറ്റ് ആയിപ്പോയി. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ രാവിലെ എണീറ്റ ചായ ഇട്ട് അമ്മായിയമ്മയ്ക്ക് ചായ കൊണ്ട് കൊടുക്കണോന്നൊക്കെ. നിന്റെ അടുത്ത് ഞാൻ എത്ര പറഞ്ഞ് പഠിപ്പിച്ചിട്ടാടി ഇന്നലെ ഫോൺ വെച്ചതൊക്കെ.
ഇങ്ങനെ അനുസരണയില്ലാത്ത ഒരു സാധനം.
ആ സരോജം നിന്നെപ്പറ്റി ഇത്രയും പറഞ്ഞു വരുത്തി നിന്റെ 2-3 കല്യാണം മുടങ്ങിയതാന്ന് ആലോചിക്കണം. ഇതെല്ലാം അറിഞ്ഞിട്ട് നിന്റെ അമ്മായിയമ്മ ഒന്നും വിശ്വസിക്കാതെ അവരുടെ മോനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിച്ച
അന്നും ആലോചിക്കണം. ഇപ്പോഴും അവർ ഓരോന്ന് പറഞ്ഞ് നടപ്പുണ്ട് കേട്ടോ.
അവരിപ്പോ എന്തോ പറയാ, നിന്നെ ഇപ്പൊ വേഗം കെട്ടിച്ചു വിട്ടത് നീ ഗർഭിണിയായോണ്ടാന്ന്.
എന്നെ പറ്റി
അവരെ ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും. കൂടോത്രം തള്ള എടുത്ത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാത്രമല്ല കൂടോത്രം ചെയ്യാൻ ചെല്ലാഞ്ഞത്, അതിന്റെ ചൊടുക്ക് അവർ പറഞ്ഞു തീർക്കും. അമ്മയുടെ നാക്കവിടെ പോയി? അമ്മയ്ക്ക് നല്ല നാല് അവർക്കും കൂടെ പറഞ്ഞുകൂടായിരുന്നോ? അതെങ്ങനാ അമ്മയ്ക്ക് അവരെ പേടിയല്ലയോ കൂടോത്രം ചെയ്ത് കടത്തി കളയോന്ന് പേടിച്ച്. ആ അതൊന്നും ആലോചിച്ച് നീ ടെൻഷൻ ആവണ്ട, നീ അടുക്കളയിലോട്ട് പോയി കയറാൻ നോക്ക്. അടുക്കളയിൽ ചെന്ന് ചായ ഇട്ട് അമ്മായിയമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് അമ്മേ മധുരം മതിയോ എന്ന് ചോദിക്കണം. അപ്പൊ അമ്മായിയമ്മ മതി മോളെ എന്ന് പറയും. അതാണ് ആദ്യത്തെ ഇംപ്രഷൻ. ഭർത്താവിനെ കാട്ടി ഫസ്റ്റ് നോക്കേണ്ടത് അമ്മായിയമ്മയാ.
കേട്ടല്ലോ.
ചായ ഇട്ട് കൊടുത്തിട്ട് മധുരം മതിയോ അമ്മേന്ന് ചോദിക്കണം.
ആ.
ശരിയെങ്കിൽ ശരി അമ്മേ. മധുരം മതിയോ? ഓ ദൈവമേ, അമ്മായിയമ്മ എണീറ്റോ എന്തോ. എടി മോളെ ചായ. അമ്മ ചായ. അമ്മ ചായ എപ്പിട്ട്? ഞാന് കുറച്ച് താമസിച്ച് എണീക്കാൻ.
അത് സാരല്ലടി മോളെ, നീ ചായ കുടി.
ആ ചായ കുടിച്ചോ? ആ ഞാൻ കുടിച്ച്. എടി മോളെ എങ്ങനെയുണ്ട് മധുരം? മധുരം മതിയോ? സാവിത്രി, അമ്മയുടെ കൂട്ടുകാരി വന്ന്. ഞാൻ അങ്ങോട്ട് വരാം. ആ മോള് വന്നോ? മോളെ ഇത് രണ്ട് അമ്മയുടെ കൂട്ടുകാരാ. ഇത് ഇന്ദു, മറ്റേത് ബിന്ദു. അമ്മയ്ക്കൊരു വർക്കുണ്ട്, പുറത്തു പോവുക. എന്ത് വർക്കാ അമ്മേ? സാധാരണ നമ്മൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യാറ്. മോള് വന്നോണ്ട് ഇവിടെ നിന്ന് അങ്ങ് പുറത്തോട്ട് പോവുക നമ്മള്. മോളെ ആഹാരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വാ പോവാം. മോള് സമയത്തിന് ആഹാരമൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കുക കേട്ടാ.
അമ്മ എവിടെ പോവെന്ന് പറഞ്ഞിട്ട് പൊക്കൂടായോ?
മോള് കുടുംബിനിയായിട്ട് ഇവിടെ നല്ലൊരു ഭാര്യയായിട്ട് ജീവിക്കാൻ വന്നതല്ലേ മോളെ. സമയമാകുമ്പോ അമ്മ പറഞ്ഞു തരാം എന്താ വർക്കെന്ന് കേട്ടാ. മാറു പൂച്ചേ.
നാലും എന്തുമായിരിക്കും വർക്ക്? ആ ഹലോ.
പറയമ്മേ.
എടി മോളെ, ഈശ്വരിയുടെ മോളെ പറ്റി സരോജ അപവാദം പറഞ്ഞ്. അവരും അവളുടെ അടുത്ത് കൂടോത്രത്തിനൊന്നും ചെന്നിട്ടില്ലല്ലേ, അതിന്റെ ചൊടുക്ക്.
എന്നിട്ടോ?
എന്നിട്ടെന്തുവാ, ഈശ്വരി രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയങ്ങ് കേസ് കൊടുത്ത്.
മാനനഷ്ടത്തിനെതിരെ അങ്ങനെ എന്തോ.
ആ കോതോര നാട്ടിൽ ഒരാളെ
എങ്കിലും ഉണ്ടല്ലോ ധൈര്യമുള്ളത്. എനിക്ക് സന്തോഷമായമ്മേ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഈശ്വരി പാണ്ടിലോറി ഇടിച്ച് ചത്ത്.
അയ്യോ, നീയൊന്നും അവളുടെ അടുത്ത് വഴക്കിനൊന്നും ചെല്ലരുതേ മോളെ, കേട്ടോ?
എന്ത്?
ശരിയെങ്കി അമ്മ വെക്കുന്നേ, അടക്കത്തിന് പോണം.
ആ ശരി. അച്ഛനാണല്ലോ.
ഹലോ.
മോളെ, അമ്മ രണ്ടുകല്ലെ തലയിടിച്ച് വീണിടി, ഞങ്ങൾ ആശുപത്രി പോകാൻ പോവാ. ആ പിന്നെ മോളെ, നീ ആ യശോദയാണ് വിളിച്ച് വഴക്ക് വല്ലതും ഉണ്ടാക്കിയായിരുന്നോ?
യശോദയെ വിളിച്ച് വഴക്ക് വല്ലതും ഉണ്ടാക്കിയായിരുന്നോ? അവൾ വല്ല കൂടാത്രം ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചോന്ന് ആർക്കറിയാം?
അവള് വല്ല കൂടോത്രം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചോന്ന് ആർക്കറിയാം.
അമ്മ വീണെടുത്തൊരു.
അമ്മ വീണെടുത്തുനിന്ന് അവളുടെ ഒരു കള്ളിമുട്ട കിട്ടിയെന്ന്. ശരി എന്നാ ഞാൻ കൊണ്ടുപോട്ടെ അവളെ.
ഹലോ അച്ഛ. പരട്ടെ കളവി, നിങ്ങൾ എന്തോന്ന് പറഞ്ഞോണ്ട് കിടക്കുന്നത്? എന്നെ വേഗം കെട്ടിച്ചു വിട്ടത് ഞാൻ ഗർഭിണി ആയോണ്ടാണെന്നല്ലേ? നിങ്ങൾ കണ്ടായിരുന്നോ തള്ളേ ഞാൻ ഗർഭിണിയായിരുന്നു എന്നുള്ളത്? ദേ ഇനി എന്നെപ്പറ്റി എന്തെങ്കിലും കൊതിയും ഞൊണയും പറഞ്ഞ് നടന്നോണ്ടല്ലോ നിങ്ങളെ പിഴച്ച നാവ് ഞാൻ ഇനി പിഴുതെടുക്കും. നിങ്ങൾ പണ്ടും എന്നെ പറ്റി ഏതാണ്ട് അനാവശ്യം പറഞ്ഞല്ലോ, ഞാനും അപ്പുറത്തെ വീട്ടിലെ ചെറുക്കനും തമ്മിൽ ലൈനാണെന്ന്. അന്നേ നിങ്ങളെ ഞാൻ നോക്കി വെച്ചതാ. നിങ്ങൾ ഇനി എന്നെ പറ്റി എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ മത്തങ്ങ പോലത്തെ നിങ്ങളുടെ കവളുണ്ടല്ലോ കുത്തി ഓട്ടയിടും ഞാൻ. അവരുടെ ഒരു ചാത്താൻ സേവയും കൂടോത്രം. ആർക്കാ നിങ്ങളെ പേടി? എനിക്ക് പേടിയില്ല കേട്ടല്ലോ. എന്തൊരു സമാധാനം. ആരെങ്കിലും കേട്ടോ? അവരെൻ്റെ അമ്മയ്ക്കിട്ട് പണി കൊടുത്ത് ഞാനവരെ വെറുതെ വിടത്തില്ല. തിരിച്ച് പണി കൊടുക്കണം. അവരെക്കാട്ടി വലിയ ചാത്താൻ സേവക്കാരി ഉണ്ടാവുമല്ലോ കേരളത്തിൽ. ആ എന്തെടുക്കാ മോളെ?
ആ അമ്മ വന്നോ?
ആ വന്ന് വന്ന്.
ഞാൻ തലവേദനയായിരുന്നു, ഇപ്പൊ ഇവിടെ കിടക്കുമായിരുന്നു.
എന്തെടുക്കുമായിരുന്നു? അയ്യോ, എന്നേ മോള് കിടന്നോ? ചായ വല്ലതും എടുക്കട്ടെ?
ആ വേണ്ട, ചായ ഒന്നും വേണ്ടമ്മേ, കിടന്നാ മാറും.
ആ എന്നെങ്കിൽ കിടന്നോ മോളെ. ശരി.
ആ.
ആ ഇവരാണിപ്പോൾ കേരളത്തിലെ മോസ്റ്റ് പോപ്പുലർ ബ്ലാക്ക് മജീഷ്യൻ. ഈ അമ്മയാണ് അത്. ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാലോ.
ഹലോ.
ഹലോ, ഇത് അഘോരി മഠമല്ലേ?
ആ പറയൂ. ആ അതെ.
എനിക്ക് അവിടുത്തെ അമ്മയുടെ ദർശനം ഒന്ന്.
നാളത്തേക്ക് ദർശനം ഉണ്ടാവില്ല. പിന്നീടുള്ള ബുക്കിങ്ങിനാണെങ്കിൽ.
അയ്യോ, എനിക്ക് നാളത്തേക്കായിരുന്നു.
നാളത്തേക്കോ? 6 മാസത്തേക്കെങ്കിലും അമ്മ ദർശനം കൊടുക്കില്ല, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു മിനിറ്റ് ഒന്ന് കാണാം.
അയ്യോ, അര മിനിറ്റ് പോലും ഇല്ല. ശരിയെങ്കിൽ.
ഹലോ. ശ്ശെ. ഇനി വേറെ ആരെയൊന്ന് കോണ്ടാക്ട് ചെയ്യും? അഘോരി മഠത്തിൽ ഈ അമ്മ മാത്രമേ കാണത്തുള്ളൂ. സാവിത്രി ദേവിയുടെ മരുമകളല്ലേ? ആ ആ സരോജ ഇവിടെ എത്തിയോ? ആ സാവിത്രി വിളിക്കുന്നു, അങ്ങോട്ട് വാ.
നിനക്കറിഞ്ഞൂടെ? അമ്മ ഇവിടെ വീട്ടിലിരിക്കുന്ന സമയത്ത് നിന്നോട് 1000 വട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, ചോദിക്കാതെ പറയാതെ ഇങ്ങോട്ട് കയറി വരരുതെന്ന്. എന്റെ സാഹചര്യം കൊണ്ട് ഞാൻ വന്നു പോയതാ അമ്മേ. എനിക്ക് ശാപമുക്തി വേണം അമ്മേ, അല്ലെങ്കിൽ.
അതിന് നീ എന്നെ അറിയിക്കാതെ എന്തിനിങ്ങോട്ട് വന്നത്?
നീ കാരണം എൻ്റെ കുടുംബജീവിതവും തൊലഞ്ഞു പോയി. ഇനി എൻ്റെ മോന്റെ ഭാര്യ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവിടുന്ന് പോണോന്നാണോ? ഒരു ചാമുണ്ടി സേവ ചെയ്തു തരണം. ഞാൻ എത്ര ചെയ്തിട്ടോ ആ ബാധ എന്നെ വിട്ട് പോകുന്നില്ല അമ്മേ.
ചാമുണ്ടി സേവ ചെയ്യണം പോലും. സ്വന്തമായിട്ടൊരു സേവ നടത്താൻ നിനക്ക് അറിയത്തില്ലേ?
എൻ്റെ മരുമോൾ ഇതൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥ. മരുമോക്ക് സംശയമൊന്നും ഉണ്ടാവില്ലമ്മേ. ഇനി അഥവാ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഓർമ്മ അമ്മയ്ക്കങ്ങ് എടുക്കാമല്ലോ. അമ്മയ്ക്ക് എന്തിനുമുള്ള കഴിവുണ്ടല്ലോ, പിന്നെന്തിനാ പേടിക്കുന്നത്?
എന്റെ മരുമോട് ഓർമ്മ എടുക്കാനോ? അശ്രീകരം, മുന്നിന്ന് പൊക്കോ.
അമ്മ എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറഞ്ഞു പോയതാ. അമ്മ എനിക്ക് ഈ സേവയൊന്ന് ചെയ്തു തരണം. ഞാനും എൻ്റെ മഠത്തിലുള്ളവരും പട്ടിണിയാ. വരുന്ന കസ്റ്റമേഴ്സിനെ എല്ലാം തിരിച്ച് പറഞ്ഞു വിടുവാ.
ചാമുണ്ടി സേവ ഞാൻ ചെയ്യാം. നീ ഇവിടുന്ന് പൊക്കോ എത്രയും വേഗം.
ഒരുപാട് നന്ദിയുണ്ടമ്മേ, ഞാൻ പോവാ പോവാ.
ശരി മോളെ, ഞാൻ പോട്ടെ.
അമ്മയൊരു വർക്ക് ഏൽപ്പിക്കാൻ വന്നതാ മോളെ അവള്. ഞാൻ കേട്ടു. അമ്മയുടെ വർക്ക് ഇതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ മോളെൻ്റെ മോനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലോട്ട് വരത്തില്ലായിരുന്നല്ലേ? അതല്ല, എൻ്റെ അമ്മ ഇപ്പൊ കിടപ്പിലാവത്തില്ലായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു സ്ത്രീയുടെ ദുർമന്ത്രം കാരണം ആ നാട് മുഴുവൻ നശിച്ച്. ഇപ്പൊ എൻ്റെ അമ്മയ്ക്കിട്ട് ഒരു പണി കൊടുത്തേക്കുവാ. എൻ്റെ അമ്മ കിടപ്പിലായി. എല്ലാവർക്കും ഓരോ പേടിയാ. അതുകൊണ്ട് എല്ലാം സഹിച്ച് ജീവിക്കാന്നാ ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. എനിക്ക് ഇപ്പൊ തന്നെ അവളെ തകർക്കണം. എടി മോളെ, നീ വിഷമിക്കണ്ട. ഇപ്പൊ ഈ നിമിഷം ഞാൻ അവളെ തകർക്കും. ഭസ്മമാക്കും ഞാൻ. അവർക്കിട്ട് പണി കൊടുക്കണോ അമ്മേ? ഇപ്പം എടി മോളെ, നീ വിഷമിക്കണ്ട. ഇപ്പൊ ഞാൻ വേണ്ട, ഇപ്പൊ വേണ്ട. ഞാൻ ഞങ്ങളുടെ നാട്ടിൽ പോവാം, എന്നിട്ട് അവരുടെ വീട്ടിൽ പോവാം. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിലിട്ട് അമ്മ അവർക്കുള്ള പ്രയോഗം പ്രയോഗിച്ചാൽ മതി. അപ്പം മതിയാ? എന്നാ മോളിപ്പ തന്നെ വിട്ടോ? ഇപ്പൊ തന്നെ വിട്ടോ? അവളെ ഭസ്മമാക്കാനുള്ള വഴി എനിക്കറിയാം. എന്റെ പെണ്ണിന്റെ അടുത്ത് അവിടെ കളിയോ? നീ ആരാടി തള്ളച്ചി? വലിയ ഡാകിനിയ മുമ്മയോ? അവളുടെ ഒരു ചുമന്ന സാരിയും വട്ടപ്പൊട്ടും. നീ നാട്ടിലുള്ള പെണ്ണുങ്ങളെ പറ്റി അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ട് അത് ചോദിക്കാൻ വരുമ്പോ നിന്റെ കൂടോത്രോ? നിന്നെ ഞാൻ ശരിയാക്കി. ചീ, എന്റെ മുറ്റത്ത് കയറി വന്ന എന്റെ വെല്ലുവിളിക്കുന്നോടി. ഇറങ്ങടി. വെല്ലും വിളിക്കും വേണ്ടി വന്നാ നിന്റെ. ഛീ, ഇത്രയ്ക്ക് അഹങ്കാരോ? ഇപ്പൊ ശരിയാക്കി തരാം നിന്നെ. ഓഹോ, ചൊല്ലു ചൊല്ലു ചൊല്ലു, ഭദ്രകാളി മന്ത്രം ചൊല്ല് ചൊല്ലു ചൊല്ലു ചൊല്ലു, വേഗം ചൊല്ല്. ആ ചൊല്ലു ചൊല്ല്, ഭദ്രകാളി ചൊല്ല്.
വഹ വഹ സ്വാഹ.
പൂട് പൂട് പൂട്, ഇട് ഇട് ഇട്.
നിനക്ക് അത്രയ്ക്കായോ അഹങ്കാരം? ഓ ഓ ഓ
കുട്ടിച്ചാത്തനെ ഇറക്ക് ഇറക്ക് ഇറക്ക്. ചൂലെട് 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 ചൂലെട്. ആ എടുക്ക് എടുക്ക് എട്, കയ്യിലെടുക്ക്, ആണിയെട്. ആ പൂവിട് പൂവിട്. ഇനി ചാത്തനെ വിളി, ചാത്തനെ വിളി, കൈ കൂപ്പി വിളി, വിളിക്ക് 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 വിളിക്ക്.
കുട്ടിച്ചാത്താവാ, ചോര തിന്നാൻ വാ, കുട്ടിച്ചാത്താവാ. കുമ്പള ചാത്ത. മുന്നിൽ നിൽക്കുന്നവളൊരു കുട്ടിക്കുരങ്ങായി പോട്ടെ.
എവിടെ എവിടെ കുട്ടിക്കുരങ്ങ്? എവിടെ കുട്ടിക്കുരങ്ങ്?
എന്റെ ചാത്തന്മാരെ, എന്റെ മന്ത്രങ്ങളെല്ലാം പൊളിയുവാന്നോ ഭഗവാനെ.
പേര് വിളി, ഇനി വിളി, ഇനിയും വിളി, വീണ്ടും വിളി, വിളി വിളി വിളി.
സരോജം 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 സരോജം.
ആ ആവാഹിക്ക് ആവാഹിക്ക്. ആണി വെക്ക് ആണി വെക്ക്. ഇനി ചുറ്റിയിട്, എട് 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 എട്. അടി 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 ഒട്ടി ഒട്ടി, ആണിയടി. ഇനി ഞാനൊരു സൂത്രം കാണിക്കട്ടെ. ഓം ക്രീം പരബ്രഹ്മായ സ്വാഹ കുട്ടി ചാത്തായ ഹൂം ക്ലീം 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 ക്ലീം.
ആണിയടി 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 അടി. തള്ള പണ്ടോരം ഉടങ്ങി ചോട്ടെ.
ചത്ത
ചത്ത് ചത്ത്.
ഒരു സരോജം ചത്ത.